ഹായ് ഫ്രണ്ട്സ്, ഉമ്മീസ് വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്നിവിടെ തയ്യാറാക്കാൻ പോകുന്നത് വറുത്തരച്ച ചിക്കൻ കറിയാണ് കേട്ടോ. അതിനുവേണ്ടി രണ്ട് കിലോ ചിക്കൻ എടുത്ത് വെച്ചിട്ടുണ്ട്. രണ്ട് കിലോ ചിക്കന് അരമുറി തേങ്ങയാണ് ഞാൻ എടുത്തേക്കുന്നത്. ഒരു കടായി അടുപ്പത്തേക്ക് വെച്ച് അതിലേക്ക് തേങ്ങ, ഉള്ളി, വെളുത്തുള്ളി, പെരിഞ്ചീരകം, പട്ട, ഏലക്ക, ഗ്രാമ്പു, വെളിച്ചെണ്ണയൊഴിച്ച് രണ്ട് തുണ്ട് വേപ്പിലയിട്ട് ബ്രൗൺ കളറാകുന്നത് വരെ ഇളക്കി കൊടുക്കാം. ബ്രൗൺ കളറായി കഴിഞ്ഞാൽ അതിലേക്ക് മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി ചേർത്ത് കരിഞ്ഞു പോകാതെ നമുക്ക് ഇളക്കി മാറ്റി വയ്ക്കാം. ശേഷം ഒരു കടായി അടുപ്പത്തേക്ക് വെച്ച് ചട്ടി ചൂടായി കഴിഞ്ഞാൽ വെളിച്ചെണ്ണ ഒഴിക്കാം. വെളിച്ചെണ്ണ ചൂടായതിന് ശേഷം നമുക്കതിലേക്ക് സവാള ഇട്ട് കൊടുക്കാം. സവാള ഒന്ന് പതുക്കെയൊക്കെ ഒന്ന് വാടിക്കഴിഞ്ഞാൽ അതിലേക്ക് വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് ചേർത്ത് നന്നായിട്ടൊന്ന് വാട്ടിയെടുക്കാം. വാടിക്കഴിഞ്ഞതിന് ശേഷം അതിലേക്ക് മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കുരുമുളക് പൊടി, ചിക്കൻ മസാല ചേർത്ത് പച്ചമണം മാറുന്നത് വരെ വാട്ടി കൊടുക്കാം. ശേഷം തക്കാളി ഇട്ട് കൊടുക്കാം. നല്ലോണം വാടി എല്ലാം സെറ്റായി കഴിഞ്ഞാൽ ക്ലീൻ ചെയ്ത ചിക്കൻ അതിലേക്ക് ഇട്ട് കൊടുക്കാം. എല്ലാനും കൂടി ഇളക്കി നമുക്ക് യോജിപ്പിച്ച് കൊടുക്കാം. വറുത്ത് മാറ്റി വെച്ചേക്കുന്ന തേങ്ങ അരച്ച് നമുക്ക് ചിക്കനിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ചിക്കൻ വേവാനുള്ള വെള്ളവും ഒഴിച്ചു കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പും വേപ്പിലയിട്ട് നമുക്കൊന്ന് മൂടി വെച്ച് ഒന്ന് തിളപ്പിച്ചെടുക്കാം. ഒരു തിള കഴിഞ്ഞാൽ അതിലേക്ക് ഉരുളക്കിഴങ്ങ് ഇട്ട് കൊടുക്കാം. ഞാനിവിടെ ഉരുളക്കിഴങ്ങ് ചേർക്കുന്നുണ്ട് കേട്ടോ, ആവശ്യമുള്ളവർ ചേർത്ത് കൊടുത്താൽ മതി. ചിക്കനൊന്ന് വേവിച്ചെടുക്കാം. ചിക്കനൊക്കെ വെന്ത് റെഡിയായി വന്നിട്ടുണ്ട്. ശേഷം ചെറിയ പാൻ വെച്ച് കൊടുത്ത് വെളിച്ചെണ്ണ ഒഴിച്ച് തേങ്ങാക്കൊത്തും ഉള്ളി, വറ്റൽമുളക്, വേപ്പില, ഒരു നുള്ള് മുളക് പൊടിയിട്ട് നമുക്കൊന്ന് താളിച്ചെടുക്കാം. വെന്തിരിക്കുന്ന ചിക്കനിലേക്ക് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഇവിടെ ചിക്കൻ വറുത്തരച്ച ചിക്കൻ കറി റെഡി ആയിട്ടുണ്ട് കേട്ടോ. പൊറോട്ടക്കൊക്കെ കഴിക്കാൻ അടിപൊളി.